ഭൂനിയമ ഭേദഗതി ബിൽ യാഥാർത്ഥ്യമാക്കിയ സംസ്ഥാന സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ വിവിധ വാർഡുകൾ കേന്ദ്രീകരിച്ച് അഭിവാദ്യ സദസ്സുകൾ സംഘടിപ്പിച്ചു. ഭേദഗതി ബില്ലിനെതിരായി നടക്കുന്ന ദുഷ്പ്രചരണങ്ങൾ ജനങ്ങൾ തള്ളിക്കളയെന്നും തള്ളിക്കളയണമെന്നും ഇടതുമുന്നണി നേതാക്കൾ ആവശ്യപ്പെട്ടു.
ജില്ലയിലെ വികസന പ്രവർത്തനങ്ങൾക്ക് എക്കാലവും തടസ്സമായി മാറിയിരുന്ന ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരമായി ആണ് എൽ ഡി എഫ് സർക്കാർ ഭേദഗതി ബില്ല് നടപ്പിലാക്കിയത്. ഇതിൽ സർക്കാരിനെ അഭിനന്ദിച്ചുകൊണ്ടും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടുമാണ് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ എല്ലാ പഞ്ചായത്തിലും വാർഡ് അടിസ്ഥാനത്തിൽ അഭിവാദ്യ സദസ്സുകൾ സംഘടിപ്പിച്ചത്. ചക്കുപള്ളം പഞ്ചായത്ത് നാലാം വാർഡിൽ നടന്ന പരിപാടി C P M Vandanmedu area secretary T S B C ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നടപ്പാക്കിയിട്ടുള്ള തൊള്ളായിരത്തി അറുപതിലെ നിയമം, തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂ പതിവ് ചട്ടം ഭേദഗതി ചെയ്തത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ വന വനം ക്രമീകരിക്കൽ നിയമം, ഇതെല്ലാം ഭേദഗതി വരുത്തിക്കൊണ്ടാണ് idukki ജില്ലയിലെ കർഷകർക്ക് അനുകൂലമായി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്, സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റ് ഇപ്പൊ കൊണ്ടുവന്നിട്ടുള്ള ഭൂനിയമ ഭേദഗതി നൂറ് ശതമാനവും നാട്ടിലെ കൃഷിക്കാർക്കും വ്യാപാരി വ്യാപാരികൾക്കും മറ്റ് സാമാന്യ ജനങ്ങൾക്കുമെല്ലാം അനുകൂലമായിട്ടുള്ള നിലപാടാണ് വരുന്നത്. അതിന്റെ ഭാഗമായി രൂപീകരിച്ചിട്ടുള്ള ചട്ടം നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് സ്വീകാര്യമായിട്ടുള്ളതാണ്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ മൂവായിരം സ്ക്വയർ ഫീറ്റിൽ താഴെയുള്ള, ചതുരശ്ര അടി താഴെയുള്ള കെട്ടിടങ്ങൾക്കൊന്നും പ്രത്യേകമായിട്ടുള്ള കോമ്പൗണ്ടിംഗ് ഫീസ് ഈടാക്കുന്നതല്ല.
വണ്ടൻമേട് ഏരിയ കമ്മിറ്റിയുടെ കീഴിൽ വരുന്ന ചക്കുപള്ളം, വണ്ടൻമേട്, അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകളിലെ മുഴുവൻ വാർഡുകളിലും നടന്ന പരിപാടികൾക്ക് എൽ ഡി എഫിലെ പ്രമുഖ നേതാക്കൾ നേതൃത്വം നൽകി. ഭൂപരിഷ്കരണ ഭേദഗതി ബില്ലിനെതിരെ ദുഷ്പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന യു ഡി എഫ് ഇതിൽ നിന്ന് പിന്തിരിയണമെന്നും സർക്കാരിനൊപ്പം നിൽക്കുകയാണ് വേണ്ടതെന്നും ഇടതുമുന്നണി നേതാക്കൾ പറഞ്ഞു. News bureau, Anakkara.